uppum mulakum lite എന്ന യൂട്യൂബ് ചാനലിലെ ഒരു വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അനിൽകുമാറിന്റെയും സംഗീതയുടെയും രണ്ടാമത്തെ മകൾ നന്ദനയാണ് വിവാഹിതയായത്. നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ അതേ പയ്യനെ തന്നെ വീട്ടുകാരുടെയൊന്നും സാന്നിധ്യമില്ലാതെ നന്ദന അമ്പലത്തിൽ വച്ച് വിവാഹം ചെയ്തു. വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് താൻ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നുവെന്ന് പോസ്റ്റിട്ടതും നന്ദന തന്നെയാണ്. 2 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ രീതിയിൽ തന്നെയായിരുന്നു നന്ദനയുടെ ചേച്ചി അഞ്ജനയുടെയും വിവാഹം. ആഘോഷകരമായ വിവാഹ നിശ്ചയത്തിന് പിന്നാലെ കല്യാണക്കുറി പോലും അച്ചടിച്ച സാഹചര്യത്തിൽ തനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു പയ്യനെ അഞ്ജന വിവാഹം ചെയ്തു. അന്ന് ഇവരുടെ കുടുംബം തന്നെ അഞ്ജനയ്ക്കെതിരെ സംസാരിച്ചുകൊണ്ട് നിരവധി ചാനലുകളിൽ വന്നു. എന്നാൽ ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇവരെല്ലാം പിണക്കം മറന്ന് വീണ്ടും ഒന്നിച്ചു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ ഇത്തവണ നന്ദനയുടെ കാര്യത്തിൽ അതിനേക്കാൾ ദുഃഖത്തിലാണ് അച്ഛനമ്മമാർ. കുടുംബം ഒന്നടങ്കം നടന്നു കാണാൻ കാത്തിരുന്നൊരു വിവാഹമായിരുന്നു നന്ദനയുടേത്. വിവാഹ ചെലവിലേക്കായി സ്ഥലം വിൽക്കാനും കല്യാണക്കുറി അടിക്കാനുമൊക്കെയുള്ള ഒരുക്കത്തിലായിരുന്നു കുടുംബം. നന്ദനയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊക്കെ തന്നെയാണ് ഇവർ വ്ലോഗുകളിൽ കൂടുതലായും പങ്കുവച്ചത്. വിവാഹത്തെ ചൊല്ലി ഇവരുടെ വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നന്ദന അച്ഛനമ്മമാരുമായി പിണക്കത്തിലാണ് എന്ന് ഇവർ തന്നെ വീഡിയോയിൽ പറയുകയും ചെയ്തു. എന്നാലും നന്ദനയിൽ നിന്നും ഇങ്ങനെയൊരു എടുത്തുചാട്ടം ഉണ്ടാകുമെന്ന് അവരും പ്രതീക്ഷിച്ചു കാണില്ല. പൊന്നുവിനോട് ക്ഷമിച്ചതുപോലെ കുഞ്ഞിനോട് അത്ര പെട്ടെന്നൊന്നും ക്ഷമിക്കാൻ സാധിക്കില്ല. വ്ലോഗുകളിൽ ഇതിനെപ്പറ്റി ഇവരാരും ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ നന്ദനയെ കുടുംബത്തിൽ നിന്നും പുറത്താക്കിയതുപോലുള്ളൊരു പ്രതികരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പൊന്നുവും ഭർത്താവ് ഷെബിനും സംഗീതയും അനിൽകുമാറുമൊന്നും ഇപ്പോൾ നന്ദനയെ ഫോളോ ചെയ്യുന്നില്ല. അവരെല്ലാവരും അൺഫോളോ ചെയ്തു. അതുപോലെ തന്നെയാണ് നന്ദനയും. പുതിയ വിവാഹ ജീവിതത്തിലേക്ക് കടന്നതോടെ കുടുംബാംഗങ്ങളെയെല്ലാം അൺഫോളോ ചെയ്തിരിക്കുകയാണ് നന്ദന. തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ആളുകളുടെ ചോദ്യത്തോടുള്ള നന്ദനയുടെ മറുപടി തന്നെയാണ് ഈ അൺഫോളോയിങ്.